നമസ്കാരം. ഇന്ന് കോവക്ക തേങ്ങ വറുത്തരച്ച കറി വെക്കാം. അതിനുവേണ്ടി കുറച്ച് കോവക്ക എടുത്ത് അര ജാർ തേങ്ങ വറുത്ത് വെച്ചതാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വറുത്ത് പൊടിച്ചതായത്, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ളതും ഇല്ലാത്തതും കൂടി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് കോവക്ക നീളത്തിലരിഞ്ഞതായത്, ഒരു തക്കാളിയും നീളത്തിലരിഞ്ഞ് രണ്ട് സവോളയും നീളത്തിലരിഞ്ഞ് അതിന് ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ വലിയ ഉള്ളി അരിഞ്ഞതിട്ട് ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാൽ ടീസ്പൂൺ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അത് കഴിഞ്ഞ് തക്കാളി ഇട്ട് കൊടുത്ത് കോവക്കയും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് അതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ചേർത്ത് കൂട്ടി ഒന്ന് ഗ്യാസ് ഫ്ലെയിം കുറച്ച് കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ച് കുറച്ച് നേരമായി ഇപ്പം കോവക്ക വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ഒഴിച്ച് കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത്രയും വെള്ളം മതി. നല്ല സൂപ്പർ കറിയാണ്. ഇപ്പം തന്നെ കറിക്ക് നല്ല മണം വരുന്നുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ്.